ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കുറച്ച് അപ്ഡേറ്റുകളാണ്. അതായത് നമ്മുടെ bus simulator indonesia കുറച്ചും കൂടി വേറെ ലെവലിലേക്ക് മാറ്റുന്ന കുറച്ച് അപ്ഡേറ്റുകളായിട്ടാണ്. അപ്പോൾ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇത് വന്നാൽ നന്നായിരുന്നു തോന്നിയിട്ടുള്ള കുറച്ച് അപ്ഡേറ്റുകളാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ കമൻറ്റിലൂടെ എന്തായാലും അറിയിക്കാം. അപ്പോൾ ഈ ഒരു bus simulator indonesia എന്ന് പറഞ്ഞ ഗെയിം ഇറങ്ങിയിട്ട് ഏകദേശം 7 വർഷത്തോളമായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കളിക്കാൻ തുടങ്ങിയിട്ടൊരു 4 കൊല്ലമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 4 കൊല്ലം കളിച്ചതിൽ ഈ ഒരു അപ്ഡേറ്റൊക്കെ വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊരു അപ്ഡേറ്റ്, അതായത് നമ്മുടെ ഒരു ക്യാമറയുടെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞൊരു അപ്ഡേറ്റ് ഉണ്ടല്ലോ, ആ ഒരു അപ്ഡേറ്റ് വന്നതിന് ശേഷം പിന്നെ അപ്ഡേറ്റ് വന്നിട്ടില്ല. എന്തോ ഒരു വലിയൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് നോക്കിയിട്ട് പിന്നെ വീഡിയോ ചെയ്യാം. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ഇനി വന്നാൽ നന്നായിരുന്നു തന്നെ തോന്നിയ അപ്ഡേറ്റുകളാണ്. ഇതൊന്നും വരുന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് എന്തായാലും അറിയിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര ആൾ കളിച്ചതല്ല, അപ്പോൾ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് തോന്നിയ അപ്ഡേറ്റുകളുണ്ടെങ്കിൽ ഒന്ന് പറയുക. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എനിക്ക് വരണം എന്ന് തോന്നിയിട്ടുള്ളത് നമ്മുടെ മൾട്ടിപ്ലെയർ മോഡിലാണ്. അതായത് ഇപ്പോഴത്തെ മൾട്ടിപ്ലെയർ മാച്ച് പോലെയല്ല, പണ്ടുണ്ടായിരുന്ന മോഡിലൊക്കെ ഇഷ്ടം പോലെ മലയാളികളുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ നമ്മുടെ ടീമിലെ 10 പേര് 10 ബസ്സുകളാണല്ലോ എടുക്കുക. അപ്പോൾ അവർക്ക് തമ്മിൽ സംസാരിക്കാനുള്ളൊരു ഓപ്ഷൻ, അതായത് ഇപ്പോൾ നമ്മൾ പബ്ജിയിലായാലും ഫ്രീ ഫയറിലായാലും ഒക്കെ കാണില്ലേ, അതേപോലത്തെ ഒരു ഫെസിലിറ്റി ഈ bus simulator indonesia ഉണ്ടെന്ന് കൊള്ളാമായിരുന്നു തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കളിക്കുമ്പോൾ നമ്മൾ കോള് വിളിച്ചിട്ടൊക്കെ ആയിരുന്നു കളിച്ചിരുന്നത്. അപ്പോൾ അത് ഈ ഗെയിമിൽ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ വലിയൊരു ഇതായിട്ട് നന്നായിരുന്നു എന്ന് തോന്നി. ഇത്രയും MB ഒക്കെ ഉള്ള ഒരു ഗെയിമായിട്ടും കൂടി ഈ ചെറിയ ചെറിയ ഫീച്ചറുകളൊന്നും ഇതുവരെ മലിയോ കൊടുത്തിട്ടില്ല ബസ് സിമുലേറ്ററിൽ. അതൊരു വല്ലാത്ത പോരായ്മയാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും തലവേദന പിടിച്ചൊരു പരിപാടിയാണ് നമ്മുടെ ഈ ഒരു മോഡ് ആഡ് ചെയ്യൽ, അതുപോലെ നമ്മുടെ സൗണ്ട് ആഡ് ചെയ്യൽ, ട്രാഫിക് മോഡ് ആഡ് ചെയ്യൽ. അതൊക്കെ വലിയൊരു പ്രശ്നമാണ്. കാരണം ഈ ഒരു സംഭവത്തിനൊക്കെ, അതായത് ഒരു മോഡ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ സ്പെഷ്യൽ ആപ്പ് നമുക്കിതിൽ വേണം. ഇത് വേറൊരു ഗെയിമിന് ഞാൻ ഈ സംഭവം കണ്ടിട്ടില്ല. അതായത് സ്പെഷ്യൽ ആപ്പ് വേണം, അതായത് ഈ ഒരു മോഡൊക്കെ ആഡ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ എൻജിൻ സൗണ്ട്, ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്യണമെങ്കിൽ ഒരു എക്സ്ട്രാ ആപ്പ് വേണം. അതുപോലെ നമ്മൾ യൂട്യൂബിൽ കുറേ സെർച്ച് ചെയ്യണം, നമ്മൾ പാസ്വേഡ് കണ്ടുപിടിക്കണം, അങ്ങനെ കുറേ ചടങ്ങ് പിടിച്ച പരിപാടിയാണിത്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ഒന്ന് ഈസി ആക്കാനുള്ള എന്തെങ്കിലും മാർഗം വലിയ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ ഉപകാരമായിട്ടുണ്ട് തോന്നി. കാരണം പറയുകയാണെങ്കിലല്ലോ, ഇപ്പോൾ നമ്മൾ സ്റ്റോറി മോഡൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പോൾ വണ്ടികൾ അന്വേഷിച്ചിട്ട് കിട്ടില്ല. അതായത് വണ്ടി കിട്ടും, പക്ഷേ നമ്മളുണ്ടല്ലോ അത് ലിങ്കിൽ കയറി ഡിസ്ക്രിപ്ഷനിൽ ചെന്ന് നമ്മൾ ലിങ്ക് എടുക്കുമല്ലോ. അപ്പോൾ ആ ലിങ്ക് എടുക്കുമ്പോൾ ഈ സൈറ്റിലേക്ക് കയറുമ്പോൾ ഈ സൈറ്റൊന്നും വർക്കാവില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോണ് പിന്നെ കുറച്ച് നേരത്തേക്ക് അനങ്ങുക, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ മോഡുകളൊക്കെ നമ്മളൊരു വെബ്സൈറ്റ് പോകും, അത് ഏതെങ്കിലും ഒരു ആപ്പിലായാലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴി കൂടെ നമ്മുടെ ബസ് സിമുലേറ്ററിലേക്ക് ആഡ് ചെയ്യുകയാണെങ്കിൽ സിമ്പിളായിരിക്കും. അതുപോലെ ഈ ഫയൽസിലേക്ക്, അതായത് ഇപ്പോൾ സെഡ് ആർച്ചീവർ, റാറ് അങ്ങനത്തെ ആപ്പൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യാതെ വേറെ അല്ലാത്ത വഴിയിലൂടെ നമുക്ക് ഈ മോഡൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ വലിയ സുഖമാകും. കാരണം എൻ്റെ കയ്യിൽ മാപ്പ് മോഡൊന്നും വർക്കാവില്ല, കാരണം എൻ്റെ ഫയൽസിന് അത് പറ്റില്ല, വെർഷൻ്റെ എന്തോ കുഴപ്പമാണ്. അപ്പോൾ എൻ്റെ ഇതിൽ മാപ്പ് മോഡൊന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് ഏറ്റവും വലിയൊരു തലവേദന പിടിച്ച ഒരു പരിപാടിയാണ് ഈ ഒരു ബസ് സിമുലേറ്ററിൽ.
എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ അപ്ഡേറ്റും കുറച്ച് ആവശ്യമുള്ള തന്നെയാണ്. അതായത് ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. അതായത് നമ്മുടെ ജെറ്റ് ബസ്. ഇപ്പോൾ ജെറ്റ് ബസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ മോഡ് ആഡ് ചെയ്യുമ്പോൾ ഒരുപാട് ആപ്പിൽ കാരണം ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പിന്നെ ആഡ് ചെയ്ത് അതൊക്കെ എന്തായാലും ഒരു യൂട്യൂബിലോ ആരെങ്കിലും പരിചയമുള്ള ഒരാളുടെ അടുത്ത്, അതായത് അറിയാവുന്ന ഒരാളുടെ അടുത്ത് ഇതൊക്കെ ചോദിച്ചാലേ നമുക്ക് മോഡൊക്കെ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അല്ലാതെ അതായത് ഇതൊന്നും അറിയാത്ത ഒരാൾ ജെറ്റ് ബസ്സായിരിക്കും കളിക്കുക. അപ്പോൾ ഈ ഒരു ജെറ്റ് ബസ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ അപ്ഗ്രേഡ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഒരു ജെറ്റ് ബസ്സിലുണ്ടല്ലോ, ഒരുപാട് പേർക്ക് ഇഷ്ടമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. അതുകൊണ്ട് ആരും ഇതൊന്നും ഓടിക്കാറ് വളരെ കുറവാണ് ജെറ്റ് ബസ്സൊക്കെ ഓടിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാം നമുക്കിപ്പോൾ മോഡ് മൾട്ടിപ്ലെയറിലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ മൾട്ടിപ്ലെയർ കളിക്കുമ്പോൾ എന്തായാലും ജെറ്റ് ബസ്സായിരിക്കും എല്ലാവരും എടുക്കുക. കാരണം നമ്മൾ പൈസ കൊടുത്തിട്ട്, അതായത് ജെറ്റ് ബസ്സിൽ മാത്രമായിരിക്കും നമ്മളെടുക്കുക. പൈസ കൊടുത്തിട്ട് വേറൊരു വണ്ടി നമ്മൾ എടുക്കില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ബസ്, അതായത് ഈ ഒരു കമ്പനി ഫ്രീ ആയിട്ട് തരുന്ന ഈ ഒരു ബസ്സായിരിക്കും നമ്മൾ എടുക്കുക. അപ്പോൾ ആ ഒരു ജെറ്റ് ബസ് ഉണ്ടല്ലോ, കുറച്ച് കസ്റ്റമൈസ് ചെയ്യണം. അതായത് ഇപ്പോൾ നമ്മുടെ ജെറ്റ് ബസ്സിനെ എല്ലാവർക്കും അറിയാം, നമ്മൾ സ്റ്റെബിലിറ്റി ഒട്ടുമില്ല. അതായത് ചെറിയൊരു വളവ് വളയ്ക്കുമ്പോൾ തന്നെ നമ്മൾ പോയി ഇടിക്കും. അതുപോലെ ബ്രേക്കില്ല, അതുപോലെ വണ്ടിക്ക് പവർ കുറവാണ്. പവർ കുറവെന്നല്ല, അതായത് നമ്മളെ ഒരു ടൈമിങ്, അതായത് നമ്മുടെ ആക്സിലറേഷൻ്റെ ടൈമിങ് കുറവാണ്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വേണം. അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ കാര്യം, ഡ്രൈവിങ്ങൊക്കെ കുറച്ചും കൂടി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അന്ന് പറയുന്നത് സ്ലൈഡിങ് ആക്സിലേറ്റർ ബ്രേക്ക് എന്നൊക്കെ. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ സ്വിച്ചിൽ ടച്ച് ചെയ്താൽ വർക്കാവുക അങ്ങനെയാണല്ലോ നമ്മുടെ ഇത് പോണത്. അപ്പോൾ അതിന് പകരം നമ്മൾ കറക്റ്റ് പവർ, അതായത് ഈ ഡ്രൈവിംഗ് സ്കൂൾ ഗെയിമുകളിലൊക്കെ കാണും. അപ്പോൾ അതേപോലത്തെ ഒരു സിസ്റ്റം കൊടുത്തിരുന്നെങ്കിൽ വലിയ ഉപകാരമാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫുൾ പവർ, നമുക്ക് ഓവർടേക്ക് ചെയ്യുമ്പോഴൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഉപകാരം വരിക. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത അപ്ഡേറ്റ് നമ്മുടെ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടാണ്. അതായത് യൂട്യൂബേഴ്സിനും അതുപോലെ നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ, അതായത് നമ്മൾ ഡ്രൈവിംഗ് വീഡിയോ എടുക്കില്ലേ, നല്ല മാസ്സായിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കും. അപ്പോൾ അതൊക്കെ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണമെങ്കിൽ ഒരു സ്ക്രീൻ റെക്കോർഡർ എന്തായാലും നമ്മുടെ ഗെയിമിൽ തന്നെ വേണം. ഇപ്പോൾ നമുക്ക് PUBGയിൽ, അതായത് BGMIയിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതേപോലത്തെ ഒരു സ്ക്രീൻ റെക്കോർഡ് വേണം. കാരണം ഇപ്പോൾ എൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ ഗെയിം ഓൾറെഡി ലാഗാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പണ്ട് മുതലേ പറയാറുള്ളതാണ്. അപ്പോൾ നമ്മൾ വേറൊരു സ്ക്രീൻ റെക്കോർഡ് എടുക്കാതെ നമുക്ക് എന്തായാലും വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ സ്ക്രീൻ റെക്കോർഡ് എടുക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ ഗെയിം എടുത്തു എന്നിട്ട് ഈ സാധനം ഓണാക്കി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഈ സ്ക്രീൻ റെക്കോർഡ് ഓഫായി പോവും. ഫുള്ള് മാച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അത് റെക്കോർഡായിട്ട് നമുക്ക് ഗാലറിയിൽ സേവായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു സംഭവം നമ്മുടെ ഇതിൽ വരണം, bus simulator indonesia-യിൽ. ഇതൊക്കെ എൻ്റെ അഭിപ്രായങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് ഷെയർ ചെയ്യാം. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം. അടുത്ത ഇനി ലാസ്റ്റ് അപ്ഡേറ്റാണ്. അതായത് ഒരുപാട് കസ്റ്റമൈസേഷൻ സംഭവങ്ങൾ കൊണ്ടുവരിക. അതായത് ഒരുപാട് സെറ്റിങ്സുകൾ, അതായത് എല്ലാം നമ്മുടെ ഒരു ഇഷ്ടത്തിന് നമ്മുടെ സൗകര്യത്തിന് ചെയ്യാനായിട്ട് അങ്ങനെ കുറേ കൊടുന്നു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗെയിം കളിക്കുമ്പോൾ തന്നെ നമ്മുടെ ഇഷ്ടത്തിന് കളിക്കുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ആവും. അങ്ങനെ കുറേ കാര്യങ്ങൾ കസ്റ്റമൈസേഷനായിട്ട് നമ്മുടെ ബസ് സിമുലേറ്ററിൽ കൊണ്ടുവരാൻ പറ്റും. അതൊക്കെ നമുക്ക് പിന്നെ വീഡിയോയിൽ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഗെയിമിലുള്ള സെറ്റിങ്സ് ഒന്നും പോരാ, കുറച്ചും കൂടി വേണം എന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്തൊക്കെ വേണം എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണം. അതാണ് ഈ ഒരു വീഡിയോയിൽ പറയാത്തത്. അപ്പോൾ ഇത്രയൊക്കെ അപ്ഡേറ്റാണ് ഇപ്പോൾ എനിക്ക് വേണമെന്ന് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇനി എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ തോന്നിയെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക, എന്തൊക്കെ അപ്ഡേറ്റ് വേണമെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.